കൃഷ്ണഗാഥ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മല കൃഷ്ണയെ നിർബന്ധിച്ച് സൂപ്പ് കുടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. മോളൊന്ന് കുടിക്ക്, ആൻറ്റി ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് സ്പൂണിലതെടുത്ത് കൃഷ്ണക്ക് നേരെ നീട്ടുക. അന്നേരം കൃഷ്ണ കുറേ തവണ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ കൃഷ്ണ ചോദിക്കണേ, എന്താ ഇതിന് വേറൊരു മണം? ഏ എന്ത് മണം? അങ്ങനെ പ്രത്യേകിച്ച് മണമൊന്നുമില്ല, മോൾക്ക് തോന്നുന്നതാ. ഈ സമയത്തായിരിക്കും കേട്ടോ മുത്തശ്ശി സുമിത്രയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അവരങ്ങനെ ഈ കാഴ്ച കാണുവാണ്. മുത്തശ്ശി ചോദിക്കണേ, എന്താ എന്താ ഇവിടെ? അന്നേരം നിർമ്മല പറയണേ, അത് പിന്നെ ഗാഥമോള് അതിരാവിലെ തന്നെ എണീറ്റ് ഈറനൊക്കെ അണിഞ്ഞ് ആകെ ക്ഷീണിച്ച് നിൽക്കുമല്ലേ, മോൾക്കൊന്ന് എനർജി ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മോൾക്ക് വേണ്ടി ഒരു സൂപ്പ് ഉണ്ടാക്കി കൊടുത്തതാ. അന്നേരം മുത്തശ്ശി ചോദിക്കണേ, സൂപ്പോ? ഗാഥമോൾ വ്രതത്തിലാണെന്ന് നിനക്കറിയില്ലേ നിർമ്മലേ, പിന്നെന്തിനാ നീ സൂപ്പ് ഉണ്ടാക്കി കൊണ്ടുവന്നത്? അയ്യോ അമ്മേ, ഇതങ്ങനെ കുഴപ്പമുള്ള സൂപ്പൊന്നുമല്ല, ഇത് മഷ്റൂം സൂപ്പാണ്. മോളെ മോളെന്നിട്ട് ഇത് കുടിച്ചോ? ഇല്ല മുത്തശ്ശി, ഇത് പൂജാരിമാരൊക്കെ കുടിക്കുന്ന സൂപ്പാണെന്നാ അമ്മ എന്നോട് പറഞ്ഞത്. അത് കേൾക്കുന്നത് സുമിത്ര ചോദിക്കണേ, അതേത് പൂജാരിമാരാ നിർമ്മല അങ്ങനെ പറഞ്ഞത്? ഞാനും കൂടി ഒന്നറിയട്ടെ. അന്നേരം നിർമ്മല പറയണേ, ഷെടാ ഇതിപ്പോൾ എനിക്കൊരു നല്ല കാര്യം പോലും ചെയ്യാൻ പറ്റാതായല്ലോ. ഇത്രയും കഠിനമായ വ്രതം നമുക്ക് വേണ്ടി ഈ കുട്ടി എടുക്കുമല്ലേ, അത് കാരണം ഒരു സഹായം ചെയ്യാമെന്ന് വിചാരിച്ചതാ, ആർക്കും വേണ്ടെങ്കിൽ വേണ്ട. അങ്ങനെ പറഞ്ഞ് നിർമ്മല പതിയെ അവിടെ നിന്ന് സ്കൂട്ടാവാൻ തുടങ്ങുമായിരിക്കും. അന്നേരം മുത്തശ്ശി പറയണേ, നിക്ക് നിക്ക് നിക്ക്, നീ ആ സൂപ്പിങ് തന്നെ. നിനക്ക് ഇതുവരെ ഗാഥമോളില്ലാ ഗാഥമോളോടില്ലാത്തൊരു സ്നേഹം പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിമുളച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തേലും ഒരു കാരണം ഉണ്ടാവും. സുമിത്ര ആ സൂപ്പ് വാങ്ങിച്ചേ, അത് ശരിക്കും മഷ്റൂം സൂപ്പ് തന്നെയാണോ എന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. അങ്ങനെ സുമിത്ര അത് വാങ്ങി മണത്ത് നോക്കുവാണ്. അമ്മേ, ഇത് മഷ്റൂം സൂപ്പൊന്നും അല്ലെന്നാ തോന്നുന്നത്, വേറൊരു മണമുണ്ട് ഇതിനെ, അതിൻ്റെ മണമൊന്നും അല്ല ഉള്ളത്. അന്നേരം നിർമ്മല പറഞ്ഞേ, പിന്നെ സുമിത്രക്ക് എങ്ങനെ അറിയാനാ? അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആർക്കറിയാവുന്നതെന്ന് നമുക്ക് നോക്കാം നിർമ്മലേ. സുമിത്ര ഇങ്ങ് വന്നേ. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി സുമിത്രയും കൂട്ടി അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അവിടെ എല്ലാം ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സം ഈ സമയം സുമിത്ര വേസ്റ്റ് ബാസ്ക്കറ്റിൽ നോക്കുമ്പോൾ അവിടെ നിന്ന് ചിക്കൻ സൂപ്പിൻ്റെ കവർ കിട്ടുവാണ്. അത് കണ്ട് സുമിത്ര അങ്ങ് ഞെട്ടുക. അമ്മേ ദേ കണ്ടോ, ദേ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് കിട്ടിയതാ ചിക്കൻ സൂപ്പിൻ്റെ കവറ്, ഇപ്പോൾ പൊട്ടിച്ചിട്ടതേ ഉള്ളൂ. ഉറപ്പാ ഗാഥമോൾക്ക് കൊടുക്കാനുള്ള സൂപ്പായിട്ട് ഇത് തന്നെ നിർമ്മല എടുത്തോണ്ട് പോയത്. അത് കാണുന്നത് മുത്തശ്ശി ദേഷ്യത്തിൽ അതങ്ങ് വാങ്ങിക്കുക. അവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് മുത്തശ്ശി ദേഷ്യത്തിൽ നിർമ്മലയുടെയും കീർത്തിയുടെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. അങ്ങനെ ദേഷ്യത്തിൽ നിർമ്മലയെ നോക്കുവാണ് മുത്തശ്ശി. എന്നിട്ട് കരണത്തിട്ട് തന്നെ ഒന്ന് പൊട്ടിക്കുവാണ്. അത് കണ്ട് ഞെട്ടലോട് കൂടി നിൽക്കുവാണ് കീർത്തിയും ഗാഥയൊക്കെ. ഈ സമയം മുത്തശ്ശി ചോദിക്കണേ, നിനക്ക് നാണമില്ലേ? നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടി എത്ര കഠിനമായ വ്രതം ഈ കുട്ടി അനുഷ്ഠിക്കുന്നത്, അങ്ങനെയുള്ള ഗാഥമോളുടെ വ്രതം മുടക്കാനായിട്ട് നോക്കുന്നോ? അതിനുവേണ്ടി ചിക്കൻ സൂപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കി നോക്കിയല്ലേ? സ്വന്തം കുടുംബത്തെ തന്നെ ചതിക്കാൻ നിനക്ക് എങ്ങനെയാണ് തോന്നുന്നത്? നീ ഇപ്പോൾ ചെയ്ത ഈ തെറ്റിനുള്ള ശിക്ഷ നീ അനുഭവിക്കണം. സുമിത്ര, എത്രയും പെട്ടെന്ന് പൂജാരിയെ വിളിക്കും. ഈ കുടുംബത്തിൻ്റെ ശാപം മാറ്റാനായിട്ടാണ് ഗാഥമോൾ വ്രതം എടുക്കുന്നത്. അത്രയും പരിശുദ്ധമായ ആ വ്രതത്തെ തടസ്സപ്പെടുത്താൻ നോക്കിയ ഇവൾക്കുള്ള ശിക്ഷ എന്താണെന്ന് പൂജാരിയോട് തന്നെ ചോദിക്കണം. അദ്ദേഹം എന്തു പറഞ്ഞാലും അത് നീ അനുസരിക്കുകയും വേണം. പിന്നീട് കാണിക്കുന്നത് പൂജാരി വന്ന് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം അതിലുള്ള പരിഹാര കർമ്മങ്ങളെക്കുറിച്ച് പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പൂജാരി പറയണേ, ഇത്ര ഹീനമായൊരു കൃത്യം ചെയ്ത ആൾക്ക് വലിയൊരു ശിക്ഷ തന്നെയാണ് നൽകേണ്ടത്. അത്രയും പരിശുദ്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കളങ്കപ്പെടുത്താൻ ശ്രമിച്ചത്. അതൊരു നിസ്സാര കാര്യമല്ല, അതിനെത്ര ചെറുതായിട്ട് കാണാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ നാൽപ്പത്തൊന്ന് ദിവസം ആ കുട്ടി ചെയ്യുന്ന അതേ വ്രതങ്ങൾ ഇവരും അനുഷ്ഠിക്കണം. അതാണ് അതിനുള്ള പരിഹാരം. അത് കേൾക്കുന്നത് നിർമ്മലയും കീർത്തി അങ്ങ് ഞെട്ടുവാണ്. നിർമ്മല പറയണേ, അയ്യോ പൂജാരി, നാൽപ്പത്തൊന്ന് ദിവസമൊന്നും വ്രതം അനുഷ്ഠിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. വേണമെങ്കിൽ ഒരു ദിവസം ഉപവാസം ഇരിക്കുകയോ എന്ത് കഠിനമായ പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം. അന്നേരം പൂജാരി പറയണേ, അത് പറ്റില്ല, കുടുംബത്തിലുള്ള ദോഷം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പൂജാകർമ്മങ്ങളെല്ലാം നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ കുടുംബത്തിലുള്ളവർ തന്നെ അതിന് വിഘ്നം വരുത്താൻ ശ്രമിച്ചാൽ അതിനുള്ള ശിക്ഷ അവർ പൂർത്തിയാക്കിയേ പറ്റൂ. അതിനുള്ള പ്രായശ്ചിത്തം അവർ ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്യാത്ത പക്ഷം അവരും അവരുടെ തലമുറയും ഈ കുടുംബത്തിൽ നിന്ന് തന്നെ എന്നേക്കുമായിട്ട് പടിയിറങ്ങണം. അന്നേരം മുത്തശ്ശി പറയണേ, ദേ നിർമ്മലെ, പൂജാരി പറഞ്ഞത് കേട്ടല്ലോ, ഗാഥമോൾ അനുഷ്ഠിക്കുന്നത് പോലെ അതേ വ്രതങ്ങൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം നീയും അനുഷ്ഠിക്കണം. എന്തൊക്കെയാ പൂജ അനുഷ്ഠിക്കേണ്ട വ്രതങ്ങളോ എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇനി അതിന് നിനക്ക് പറ്റില്ല എന്നാണെങ്കിൽ പൂജാരി പറഞ്ഞതുപോലെ നീയും ഉദയനും കീർത്തിയും ഈ കളരിക്കൽ കുടുംബത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് പടിയിറങ്ങണം. അമ്മേ അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾ പിന്നെ എങ്ങോട്ട് പോകാനാ? അങ്ങനെയാണെങ്കിൽ നീ പൂജാരി പറഞ്ഞതൊക്കെ അനുസരിക്കണം. ആ പ്രായശ്ചിത്തം നീ നിറവേറ്റണം. ശരി, ഞാൻ പറയുന്നത് പോലെയെല്ലാം ചെയ്തോളാം. അന്നേരം പൂജാരി പറയണേ, അങ്ങനെയാണെങ്കിൽ വേഗം തന്നെ പോയിട്ട് കുളിച്ച് ഈറിനോട് വന്നോളൂ. സർപ്പത്തറയിൽ വലം വെച്ച് പ്രാർത്ഥിച്ച് വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങാം. ചെല്ലുന്ന നിർമ്മലെ, വേഗം ആവട്ടെ. അങ്ങനെ നിർമ്മലയും കീർത്തിയും ആകെ പെട്ടല്ലോ എന്നുള്ള മട്ടിൽ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുന്ന മുത്തശ്ശീനെയും നവീനെയൊക്കെയാണ് കേട്ടോ. ഈ സമയം സുമിത്ര അവർക്കുള്ള ഭക്ഷണമൊക്കെ വിളമ്പുവാണ്. അന്നേരം മാണിക്കുഞ്ഞ് ഇവിടെ എത്തുവാണ്. ആ, എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങിയോ? ഇന്നെന്താ സ്പെഷ്യല്? അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇല്ല മാണിക്കുഞ്ഞ്, സാധാരണ ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ അമ്മയുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. അതുകൊണ്ടല്ലേ ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. അത് ശരി, അപ്പോൾ അമ്മക്കുള്ള ഭക്ഷണമോ? ആ, അമ്മക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഒരു കാശിന് കൊള്ളത്തില്ലെന്നേ, ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അന്നേരം മുത്തശ്ശി പറഞ്ഞേ, അപ്പോൾ മാണിക്കുഞ്ഞിൻ്റെ അമ്മയുടെ കാര്യം കുറച്ച് കഷ്ടമാണല്ലേ. എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ലല്ലോ. അമ്മക്കാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ശീലവുമായി. ഈ സമയത്ത് നവീനാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ വേറൊരു ലോകത്തായിരിക്കും കേട്ടോ. ഭക്ഷണം എടുത്ത് വെച്ചിട്ട് പ്ലേറ്റിൽ നോക്കി മറ്റെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം ഇത് കണ്ട് മാണിക്കുഞ്ഞ് ചോദിക്കണേ, അല്ല നവീൻ സാറെന്താ പ്ലേറ്റിൽ ചിത്രം വരക്കുവാണോ? സാർ ഈ ലോകത്തൊന്നുമല്ലേ? അന്നേരം നവീൻ പറഞ്ഞേ, എനിക്ക് വിശപ്പില്ല, ഞാൻ ഒന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം സുമിത്ര പറഞ്ഞേ, ഹാ അതെന്ത് പോക്കാ, നീ ഒന്നും കഴിച്ചില്ലല്ലോ. ദേ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച്. അന്നേരം നവീൻ പറയുന്നുണ്ട്, എനിക്കും ഈ കുടുംബത്തിനു വേണ്ടി അവിടെ ഒരു പെൺകുട്ടി പട്ടിണിയിരുന്ന് കഠിനമായ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുകയല്ലേ, അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ ഭക്ഷണം കഴിക്കുക, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അങ്ങനെ പറഞ്ഞ് നവീൻ അവിടെ നിന്ന് എണീറ്റ് പോകുവാണ് കേട്ടോ. ഈ സമയം മാണിക്കുഞ്ഞ് പറയണേ, എന്നാലും നവീൻ സാറിനുണ്ടായ ഒരു മാറ്റമേ, ആ പഴയ സാറാണോ ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്? നവീൻ സാറിൻ്റെ മനസ്സിൽ അത്രയ്ക്ക് ഗാഥ മാഡത്തോടുള്ള ഇഷ്ടം മാത്രമേ ഉള്ളൂ.
ഈ സമയം മുത്തശ്ശി ഭക്ഷണം കഴിക്കുന്നത് നിർത്തുവാണ്. സുമിത്ര, ഭക്ഷണമെല്ലാം അങ്ങ് മൂടി വെച്ചേക്ക്, കഴിക്കുവാണെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് മതി, അല്ലെങ്കിൽ വേണ്ട. അങ്ങനെ പറഞ്ഞ മുത്തശ്ശിയും അവിടെ നിന്ന് എണീക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണനെ ആയിരിക്കും കേട്ടോ. ഈ സമയം നവീൻ അങ്ങോട്ടേക്ക് വന്ന് കൃഷ്ണയെ തന്നെ സങ്കടത്തോടു കൂടി നോക്കുന്നുണ്ട്. അന്നേരം അതുവഴി വരുന്ന സുമിത്രയും ഈ കാഴ്ച കാണുവാണ് കേട്ടോ. ഈ സമയം സങ്കടത്തോടു കൂടി നവീൻ അകത്തേക്ക് കയറി പോകുക. ഈ സമയം ഈ കാഴ്ച കണ്ട് മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. അന്നേരം സുമിത്ര പറയണേ, കണ്ടില്ലേ അമ്മേ, കണ്ടില്ലേ നവീൻ്റെ ഒരു മാറ്റം? അവൻ്റെ മനസ്സിൽ മുഴുവൻ ഗാഥമോളാണ്. ഗാഥമോള് ഈ കഠിനമായ വ്രതമൊക്കെ എടുക്കുന്നതിൽ അവന് വല്ലാത്ത സങ്കടമുണ്ട്. പണ്ട് ഈ വിവാഹാലോചന പറഞ്ഞ് നവീൻ വന്നപ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ അമ്മ ഓർക്കുന്നുണ്ടോ? അവൻ്റെ ബിസിനസ്സിന് ഈ ബന്ധം നല്ലതായിട്ട് തോന്നിയെന്ന്. അവൻ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വിവാഹശേഷം അവൻ്റെ ചിന്ത അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ ദാ അവൻ ഗാഥമോളെ എത്ര അധികം സ്നേഹിക്കുന്നത്. അവൻ്റെ രീതികളും സ്വഭാവവും എല്ലാം മാറിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെല്ലാം പൂർത്തിയാക്കി രണ്ടുപേർക്കും കൂടി ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. അന്നേരം മുത്തശ്ശി പറയണേ, എല്ലാം നടക്കും സുമിത്രേ, പക്ഷേ അതിന് നിൻ്റെ ഒരു പ്രത്യേക ശ്രദ്ധ കൂടി വേണം. ഗാഥമോളുടെ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. മോള് പൂർണ്ണമായ ഭക്തിയിലും പരിശുദ്ധിയോടെയും കൂടിയാ ഈ വ്രതങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നത്. പക്ഷേ നവീൻ, അവൻ്റെ കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. അവൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കുസൃതി കുസൃതികളൊക്കെ ഉണ്ടായെന്ന് വരാം. അതുകൊണ്ട് നീ വേണം അവനെ ഒന്ന് അതിൽ നിന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാനായിട്ട്. ഈ വാ ഈ വീട്ടിൽ മറ്റെല്ലാവരെയും അവൻ നീ പറയുന്ന വാക്കിന് കൂടുതൽ വില തരും. അതവനൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. ശരിയമ്മേ, അത് ഞാൻ ശ്രദ്ധിച്ചോളാം. സുമിത്രേ, നീ നോക്കിക്കോ, നമ്മുടെ കുടുംബത്തിലെ എല്ലാ ദോഷങ്ങളും മാറ്റാൻ ദൈവമായിട്ട് അനുഗ്രഹിച്ചു തന്നതാ ആ പൂജാമുറിയിലിരിക്കുന്ന പെൺകുട്ടിയെ. അവൾ നമ്മുടെ കുടുംബത്തിന് എന്നും ഒരു ഐശ്വര്യം തന്നെയായിരിക്കും. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ സുമിത്ര. പിന്നീട് കാണിക്കുന്നത് സർപ്പക്കാവിലേക്ക് കുളിച്ച് ഈറിനൊക്കെ അണിഞ്ഞു വരുന്ന നിർമ്മലേനെയാണ്. കൂടെ കീർത്തിയും ഉദയനും ഒക്കെ ഉണ്ടാകും കേട്ടോ. ഈ സമയം പൂജാരി പറയണേ, ആ ആദ്യമായി തന്നെ ചെയ്ത തെറ്റുകളൊക്കെ മനസ്സിലോർക്കുക. അതിന് ഭഗവാന്റെ മുമ്പിൽ നിന്ന് മനസ്സറിഞ്ഞ് മാപ്പ് പറയണം. തുടർന്ന് അമ്പത്തൊന്ന് തവണ ഏത്തുവിടണം. അമ്പത്തൊന്ന് തവണയോ എന്ന് പറഞ്ഞ് ഞെട്ടലോട് കൂടി നിൽക്കുവാണ് കേട്ടോ നിർമ്മല. വേറെ വഴിയില്ലാതെ നാഗഭഗവാന്റെ മുമ്പിൽ നിന്ന് അമ്പത്തൊന്ന് തവണ ഏത്തുവിട്ട് ആകെ തളർന്ന് നിൽക്കുവാണ്. അത് കഴിഞ്ഞത് കാണുമ്പോൾ പൂജാരി പറയണേ, ഇനി സർപ്പക്കാവ് ചുറ്റും വലം വെക്കണം. പതിനൊന്ന് വട്ടം വേണം വലം വെക്കാൻ. അയ്യോ, പതിനൊന്ന് വട്ടോ? അത് കുറച്ച് കൂടുതലല്ലേ, കുറച്ച് കുറക്കാൻ പറ്റുമോ? ആ, അതൊന്നും പറ്റില്ല. കൂടുതൽ സംസാരിച്ചാലേ ശിക്ഷ ശിക്ഷാവിധികളുടെ എണ്ണം കൂടും. അന്നേരം പിന്നെ നിർമ്മല ഒന്നും മിണ്ടാതെ പറഞ്ഞ കാര്യം ചെയ്യുവാണ്. അങ്ങനെ വലം വെച്ച് കഴിഞ്ഞ് ആകെ തളർന്ന് അവശയായിട്ട് അവിടെ നിൽക്കുവാണ് കേട്ടോ. പിന്നീട് പൂജാരി പറയണേ, ഇനി ആ കുട്ടി അനുഷ്ഠിക്കുന്ന അതേ അനുഷ്ഠ അനുഷ്ഠാനങ്ങളും വ്രതങ്ങളും തന്നെയാണ് നിങ്ങളും അനുഷ്ഠിക്കേണ്ടത്. അതെന്തൊക്കെയാണെന്നൊക്കെ സരസ്വതി അമ്മ പറഞ്ഞു തരും. ഈ നാൽപ്പത്തൊന്ന് ദിവസവും അത് കൃത്യമായ വ്രതശുദ്ധിയോടുകൂടി അനുസരിക്കണം. അതിലെന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ അതിനുള്ള ശിക്ഷ നിങ്ങൾ തന്നെയായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്.
നാഗദൈവങ്ങളോട് കളിച്ചാൽ അതിന് കിട്ടാൻ പോകുന്ന ശിക്ഷ ചെറുതൊന്നും ആയിരിക്കില്ല. ഈ സമയം ഉദയം പറയണേ, തിരുമേനി ഈ നാൽപ്പത്തൊന്ന് ദിവസം എന്നുള്ളത് കുറച്ചൊന്ന് കുറക്കാൻ പറ്റുമോ? കാരണം നിർമ്മലയ്ക്ക് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം ഇത്രയും ദിവസം കഠിനമായ വ്രതമൊക്കെ എടുക്കാനായിട്ട് നിർമ്മലയ്ക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അന്നേരം കീർത്തിയും പറയുന്നുണ്ട്, അതെ അമ്മ കുറേ മരുന്നുകളും മറ്റുമൊക്കെ കഴിക്കുന്നതാ, അതുകൊണ്ട് എന്തേലും ഒരിളവ് തന്നൂടെ? ആ സമയം അത് കേൾക്കുമ്പോൾ തിരുമേനി പറയണേ, അങ്ങനെയാണെങ്കിൽ ഈ വ്രതങ്ങളൊന്നും ചെയ്യണ്ട, പിന്നെ അതിൻ്റെ ഫലമായിട്ട് ഈ നാൽപ്പത്തൊന്ന് ദിവസം തീരുന്നതിന് മുമ്പ് പാപകർമ്മം ചെയ്ത ഈ ശരീരം സംസ്കരിക്കേണ്ടി വരും. അത് കേട്ട് ഞെട്ടലോടുകൂടി നിൽക്കുവാണ് കേട്ടോ നിർമ്മലയും ഉദയനും കീർത്തിയും ഒക്കെ. ആ സമയം നിർമ്മല പറഞ്ഞേ, അയ്യോ അതൊന്നും വേണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞ് ഭയന്ന് നിൽക്കുന്ന നിർമ്മലയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.